ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ കളക്ഷനുമായി ടൈൽസ് ലക്ഷറി ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ റിംഗ് വണ്ടൂർ കാപ്പിച്ചിൽ കിണറിന് സമീപം ഉണ്ടായിരുന്ന കരിങ്കല്ലിന്റെ മതിലിടിഞ്ഞ അപകടം അപകടത്തിൽ കിണറ്റിലുണ്ടായിരുന്ന തൊഴിലാളിക്ക് ഗുരുതര പരിക്കേറ്റു തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ഇയാളെ മുകളിൽ എത്തിച്ചത് 블랙 캔터는 블랙 캔터 블랙 컴퓨터 컴퓨터

அட இங்க பெரிய பெரிய கேமடி கேச்சது அது திருப்பி என்ன பண்ணுச்சு ஆவெசி வர ரிவர்ஸ் எடுத்தி அதுக்கு அப்புறம் வந்து யாரு அது ஆளுசி செஞ்சு நம்ம வந்து அதுக்கு டாக் பண்ணுது അനന്താത് തന്നേ കൊട്ട തന്നേ കൊട്ട തന്നേ രണ്ട് വരാം രണ്ട് നേനെ വരാം ഇമക്കന്ന കേക്ക് ഇതാനയാ നാലുണ്ടല്ലേ ഇല്ല മാറ്റേർ പോട്ടെ ആ സൈഡ് ഓടുന്നുണ്ട് ടാർ കട്ടണം പോടാ ഇതെന്താ ഓട്ടോ ഡ്രൈവർ ആ ഇവേറെ മൂരെല്ലാവള് ആവുന്നു ഹലോണ്ട് അവർ കൂടാളുണ്ട് വൈകുന്നേരം മണിയോടെയാണ് അപകടം പ്രദേശത്ത് സ്വകാര്യ വ്യക്തി നിർമ്മിക്കുന്ന പുതിയ കിണറിന്റെ കോൺക്രീറ്റ് ഇറങ്ങിന്റെ പ്രവൃത്തികൾ നടത്തുന്നതിനിടെയാണ് അപകടം രണ്ടു പേരാണ് കിണറിനടിയിലുണ്ടായിരുന്നത് ജോലിക്കാരിലൊരാളായ ചെമ്പ്രശ്ശേരി സ്വദേശി നൌഷാദ് മുകളിലേക്ക് കയറിയ സമയത്ത് സമീപത്തെ കരിങ്കൽ മതിലിടിഞ്ഞ് കിണറിലേക്ക് പതിക്കുകയായിരുന്നു ഈ സമയം താഴെ ഉണ്ടായിരുന്ന തൊഴിലാളിക്കാണ് പരിക്കേറ്റത് ചെമ്പ്രശ്ശേരി സ്വദേശി മമ്പാടൻ ഉബൈദുള്ളയെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണ ഇ എം ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു തിരുവാലി ഫയർഫോഴ്സ് യൂണിറ്റും ട്രോമാ കെയർ അംഗങ്ങളും ചേർന്നാണ് ഇയാളെ ന്യൂസ് ബ്യൂറോ വണ്ടൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ പൂക്കോട്ടും